എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പല്ല് പുളിപ്പ് ഉണ്ടാവുന്നത്? അതിൽ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളുടെ പല്ലിൻ്റെ ഇനാമൽ തേഞ്ഞു പോകുന്നതാണ് ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ പല്ലിൻ്റെ വേര്. നമുക്കറിയാം നമ്മുടെ പല്ലിൻ്റെ വേര് മോണയുടെ ഉള്ളിലാണ് വരുന്നത്. പക്ഷെ ചില സമയത്തെങ്കിലും അത് പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്ക് പല്ലിൽ പുളിപ്പ് തോന്നാറുണ്ട്. പിന്നെ വേറൊരു കാരണമെന്ന് പറയുന്നത് നമ്മൾ ഗം ഡിസീസ്, അതായത് നമ്മളുടെ മോണയിൽ പല പല തരത്തിലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വേരിൻ്റെ അവിടെ നിന്നും മോണ താഴേക്ക് താന്നു പോവുകയും നമ്മുടെ വേരുകൾ വായ്ക്കുള്ളിൽ തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രധാനമായിട്ടും ഈ മൂന്ന് കാര്യങ്ങളിലാണ് പല്ല് പുളിപ്പ് വരാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പല്ലിലുള്ള കേട്. പല്ലിൽ കേട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ആദ്യമായി പോകുന്നത് നമ്മുടെ പല്ലിൻ്റെ ഇനാമലാണ്. അപ്പോൾ അങ്ങനെ കേടുള്ള കേസിൽ നമുക്ക് പുളിപ്പ് തോന്നാറുണ്ട്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് പല്ലിൽ എവിടെയെങ്കിലും ചെറിയ ക്രാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ പൊട്ടലുകൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ നമുക്ക് വായിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് വളരെ മൈന്യൂട്ടായിട്ട് ആയിരിക്കും ആ ചെറിയ ക്രാക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രധാനമായിട്ടും ഈ 5 കാരണങ്ങളിലാണ് നമുക്ക് പല്ലിന് പുളിപ്പ് അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ളത്.